നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലാ നഴ്സസ് വാരാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ നഴ്സസ് വാരാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ജില്ലാതല ഉദ്ഘാടനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ നഴ്സസ് വാരാഘോഷത്തിന്റെ ഭാഗമായി മെയ് ആറ് മുതൽ പന്ത്രണ്ട് വരെ വിവിധ പരിപാടികളാണ് ജില്ലയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. muvattupuzha മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന എറണാകുളം ജില്ലാതല നഴ്സസ് വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam നിർവഹിച്ചു.
ഇപ്പോൾ ന്യൂ ജനറേഷൻ സിസ്റ്റർമാർ ഏറ്റവും നല്ല സൗഹൃദമായി നിങ്ങൾ പെരുമാറുമ്പോൾ അതാണ് ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം സിസ്റ്റർമാരുടെ പെരുമാറ്റമാണ്. നമ്മൾ പല രോഗികളുമായി സംവദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം ഒരു ജനറൽ ഹോസ്പിറ്റലിലാവട്ടെ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാവട്ടെ, ഏറ്റവും കൂടുതൽ ഒരു രോഗിയുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങൾ സിസ്റ്റർമാരാ, നേഴ്സുമാരാ.
Trained Nurses Association of India സംസ്ഥാന പ്രസിഡന്റ് രേണു സൂസൻ തോമസ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. Deputy D M O doctor ആശ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha ജനറൽ ആശുപത്രി superintendent doctor Anitha Babu, Rajamma P K, Bindu K Kumar, Smitha Bakkar, Binu Zacharia, Unni Jose, Jimmy Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തെ തുടർന്ന് സെമിനാറുകൾ, കലാസാഹിത്യ കായിക മത്സരങ്ങൾ തുടങ്ങിയവയും സംഘടിപ്പിച്ചു. ജില്ലാ നഴ്സസ് വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം മെയ് പന്ത്രണ്ടിന് എറണാകുളം ടൗൺ ഹാളിൽ നടത്തപ്പെടുന്നു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.